ജാനകി കണ്ണൂർ പിലാത്ര. ഞാൻ എഴുതി ആലപിച്ച കവിതയാണ് പറന്നുയരാൻ കൊതിക്കുന്ന കവിത എന്ന ഈ ചാനലിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. കവിത കണ്ട് കേട്ട് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബും ചെയ്ത് ബെൽ ബട്ടണും അമർത്തി സപ്പോർട്ട് ചെയ്യണേ.
കവിത അശരണർ, രചന ജാനകി. ഒഴുകുന്ന പുഴകളും മനസ്സിലെ സ്വപ്നവും ലോലമാം ചിന്തയിൽ വിടരുന്ന കവിതകൾ. കടൽ തിരമാലകൾ കരയ്ക്കടിഞ്ഞിടുമ്പോൾ അഴുക്കുകളെല്ലാം പരിശുദ്ധമാക്കി മറ്റേതോ കരയ്ക്ക് അടിഞ്ഞിടുന്നു. അവിടേക്കു തള്ളുന്നു മാറുന്നു അകലേക്ക്. മനസ്സിലെ കുളിർമയിൽ കൂട്ടും കണക്കുകൾ തെറ്റാതെ മുന്നേറാം ഒരു ദിനമെങ്കിലും. ഓടിപ്പിടിച്ചു വരുന്നോരു വാഹനം ഓരോ ദിനങ്ങളും ജീവന്റെ തുടിപ്പുകൾ കവർന്നെടുത്തിടുന്നു. ആശ്വാസമെന്നു കരുതിയിരിക്കാൻ ഒരു പുലരി പോലും ഇല്ലാതെയാകുന്നു. പ്രകൃതി തൻ താണ്ഡവ അടിവേരെടുത്തു ഇന്നിതാ വീടും കുടിലും ഇല്ലാതെ അലയുന്ന മനുഷ്യർ ദുരിതക്കയത്തിൽ. കൂട്ടിക്കിടക്കും പെരുകുന്ന പണപ്പെട്ടി തുറക്കാൻ തുടങ്ങും ചിലരെങ്കിലും. അശരണർക്കവലംബമായി എത്തിടുന്നു സന്മനസ്സുള്ളവർ. യൂട്യൂബർ കണ്ടാർ കവല അവലംബവർക്കാശ്രയം ചിലരെങ്കിലും, അവലംബർക്കാശ്രയം ചിലരെങ്കിലും. അങ്ങനെ ഓരോ കുടുംബത്തെ രക്ഷിക്കാനെത്തിയാൽ അവരെത്ര ധന്യരാണെന്ന്.
നീറിപ്പുകയുന്ന മനസ്സും മക്കളെ വിദ്യകൾക്കായി അയക്കാൻ കഴിയാത്ത ദുരിതത്തിൽ വിശപ്പടക്കാൻ പോലുമില്ലാതെ ദുരിതമനുഭവിക്കുന്നവർക്കായി ഒരു കൈത്താങ്ങായി എത്തിയെങ്കിൽ അവരെത്ര ധന്യരാകുമാ ഇരുന്നിന്നു. ഋതുഭേദങ്ങൾ കാണും പോലെ ഒരു ചാറ്റൽ മഴയായി കുളിരായി തളിരില എന്നിലുള്ള മോഹം പൂവായി വിരിയുമോ? ആ പൂക്കൾ വിരിയുന്നതു കണ്ടു ശലഭങ്ങൾ വന്നു ചുറ്റിക്കറങ്ങി തേന്നുകരുന്നത് കാണുവാൻ എന്തൊരു ഭംഗി. വന്നെങ്കിലൊന്നു തോന്നിയിടുന്നു ആ പൂക്കൾ നിറമായി മണമായി പിരിയുവാൻ. നല്ലൊരിളം കാറ്റിലാടിക്കുലഞ്ഞു കളിക്കുന്നതു കാണുവാൻ. മോഹമോരോ ദിനവും ഉയർന്നിടുന്നുവല്ലോ കുളിരായി തീരുവാൻ എൻ മനമൊന്നു തണുത്തിടാൻ.